വാഹനയാത്രികരെ ദുരിതത്തിലാഴ്ത്തി ദേശീയപാതയിലെ ആമ്പല്ലൂർ പുതുക്കാട് മേഖലയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. ആമ്പല്ലൂർ സെന്റർ മുതൽ പുതുക്കാട് വരെ വാഹനങ്ങളുടെ നിര നീണ്ടു. തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന പാതയിലാണ് ശനിയാഴ്ച വൈകിട്ട് മുതൽ തിരക്കനുഭവപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ദേശീയപാതയിലെ ഗതാഗതം സ്തംഭിച്ച സ്ഥിതിയിലായിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങളും നിരവധി യാത്രക്കാരും ഇതോടെ ദുരിതത്തിലായി. ഒന്നര കിലോമീറ്ററിലേറെ ദൂരം ഇഴഞ്ഞാണ് വാഹനങ്ങൾ നീങ്ങിയത്. പ്രാദേശിക ഗതാഗതവും താറുമാറായി. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ കടന്നു പോകുവാൻ വീതി കുറഞ്ഞ റോഡ് ഉപയോഗിക്കേണ്ടി വരുന്നു എന്നതാണ് ഗതാഗത തടസ്സമുണ്ടാകാൻ കാരണം. സർവീസ് റോഡ് പൂർത്തീകരിക്കാത്തതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നും ആമ്പല്ലൂരിലേക്ക് കടക്കുവാനുള്ള സർവീസ് റോഡുകൾ പൂർത്തീകരിച്ചിട്ടില്ല. അവധി ദിനങ്ങളും വാഹനങ്ങൾ കൂടുതലെത്തുന്ന ദിവസങ്ങളിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ടോൾ പ്ലാസയിലും വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടാകാറുണ്ട്. സർവീസ് റോഡ് നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതോടെ യാത്രക്കാരെയും വ്യാപാരികളെയും വലയ്ക്കുന്നുണ്ട്.